നമ്പർ എനിക്കൊന്ന് തരുമോ?
എന്തിനാ?
അല്ല, വെറുതെ ഒന്ന് സംസാരിക്കണം, കാണണം എന്നൊക്കെ തോന്നുമ്പോ വിളിക്കാനാ.
നമ്മൾ രണ്ടാളും വിധിയിൽ വിശ്വസിക്കുന്നവരല്ലേ?
ആ അതെ.
അപ്പോ ഇനിയും കണ്ടുമുട്ടാനാണ് വിധിയെങ്കിൽ കാണാമെന്ന് കരുതിക്കൂടെ?
എന്റെ ചുവന്ന ഷർട്ട് എവിടെ?
ആ, ഞാനതെടുത്ത് മാറ്റി വെച്ചു.
എന്തിന്?
ലൈറ്റ് കളേഴ്സ് ഇട്ടാ മതി. കടുത്ത കളറൊക്കെ പെൺകുട്ടികളിൽ ആകർഷണം ഉണ്ടാക്കും.
ഓ, എന്റെ ഈശ്വര, ഈ വർത്താനം കേട്ട് കേട്ട് ഞാൻ മടുത്തല്ലോ.
പിന്നെ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
നെക്ലസാ?
അഹി.
കമ്മൽ?
ഛെ, ഛെ, ഛെ.
മൂക്കുത്തിയായിരിക്കും.
ഛെ. നീ ഒരിക്കലും വിചാരിക്കാത്ത
കരിമണി മാലയാണല്ലേ?
അല്ല.
പിന്നെ?
പരിപ്പ് വട. കണാരേട്ടന്റെ കടയിലെ ചൂടുള്ള പരിപ്പ് വട.
എന്നേട്ടൻ സാരി വാങ്ങിച്ചാലും അന്നനിയും പരിപ്പുവട. ഞാനേ പരിപ്പുവട തീറ്റ നിർത്തി.
രാധികയുടെ ഭാഗ്യം കണ്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോയി.
കണ്ണ് നിറഞ്ഞു പോയതേ എന്റെയാ, നിന്റെ നഖം കൊണ്ടിട്ട്.
കണക്കായിപ്പോയി. ഭാര്യയെ സ്നേഹിക്കുന്നത് എങ്ങനെയാന്ന് കണ്ടു പഠിക്കേ. രാധികയ്ക്ക് ചായ ഇല്ലെന്നറിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ വിഷമം കണ്ടില്ലേ? ഇവിടെ എങ്ങാനും ആയിരിക്കണം. കൈ കിട്ടുന്നത് ഒറ്റ മോന്തിന് കുടിക്കും. ബാക്കിയുള്ളവർക്ക് ഉണ്ടോ കുടിച്ചോ? സ്വന്തം കാര്യം മാത്രം. കൈവെള്ളെ വെച്ചല്ല അദ്ദേഹം രാധികയെ നോക്കുന്നത്. മോളെ എന്നുള്ള വിളി കേൾക്കുമ്പോ അസൂയ തോന്നുവാ. നമ്മളെ ഭർത്താവ് സുലോചനെ എടി നീ എന്നല്ലാതെ വിളിക്കുവോ? സ്നേഹിച്ചിട്ട് അധികാരം കാണിച്ചെങ്കിൽ വേണ്ടില്ലായിരുന്നു.
എന്റെ പൊന്നു സുലോചന, ആദ്യം നീ എന്റെ കൈവെള്ളയിലോട്ടൊന്ന് കേറി ഇരിക്കെ. നിന്നെ പൊന്നു പോലെ ഞാൻ നോക്കിത്തരാം.
എന്തു പറഞ്ഞാലും മറുപടി.